അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, ഇന്നലെ ലൈലത്തുൽ ഖദറിൻ്റെ രാവായിരുന്നു, 27-ാം രാവ് അല്ലേ? അന്നത്തെ ദിവസം നാം എല്ലാവരും അള്ളാഹുവുമായിട്ട് കൂടുതലടുത്ത് ഒരുപാട് സ്വലാത്ത് ചൊല്ലി, ദിക്ർ ചൊല്ലി, നിസ്കരിച്ച്, ഖുർആൻ ഓതി അള്ളാഹുവിനോട് നമ്മുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നാം ദുആ ചെയ്തു. നമ്മൾ ചെയ്ത എല്ലാ ഇബാദത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ അനുഭവിക്കുന്ന പ്രയാസവും പ്രശ്നവും എല്ലാത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും നൽകി നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുള്ള ജീവിതമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇന്ന് 27-ാമത്തെ നോമ്പ്, 27-ാമത്തെ നോമ്പിൻ്റെ പകൽ സമയത്ത് ചൊല്ലാൻ പറ്റുന്ന ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഈ ഒരു ഇസ്മ നാം വെറും 41 തവണ ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യം വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസമൊക്കെ തീരാൻ പറ്റുന്ന ഒരു ഇസ്മാണിത്. ഈ ഒരു ഇസ്മ നിങ്ങൾ ഇന്ന് പകൽ സമയം യാ അസീസു യാ അല്ലാ എന്ന ഇസ്മാണ് ചൊല്ലേണ്ടത്. 41 തവണ നിങ്ങൾ ചൊല്ലുക. ഇത് ചൊല്ലിയിട്ട് നിങ്ങളുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഒരു ളുഹ്ർ നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ അസർ നിസ്കരിച്ചതിൻ്റെ ശേഷമോ നിങ്ങൾ യാ അസീസു യാ അല്ലാ, യാ അസീസു യാ അല്ലാ, യാ അസീസു യാ അല്ലാ എന്നിങ്ങനെ ആവർത്തിച്ചിട്ട് 41 തവണ ചൊല്ലുക. ഇത് ചൊല്ലിയതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ പ്രയാസം, പ്രശ്നം, സാമ്പത്തികമായിട്ടുള്ള വിഷമം എന്താണ് നിങ്ങൾ സഹിക്കുന്നത്, ആ ഒരു പ്രയാസം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഇസ്മി ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആക്ക് നിങ്ങൾക്ക് ഉത്തരം ഉറപ്പാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസവും പ്രശ്നത്തിനുമൊക്കെ ഒരു പരിഹാരമാണ് ഈ ഒരു ഇസ്മ. അതുകൊണ്ട് ഇന്നത്തെ പകൽ ദിവസം ട്ടോ, 27-ാമത്തെ നോമ്പ് നോറ്റ് നിൽക്കുന്നവരാണല്ലോ നാം എല്ലാവരും, അൽഹംദുലില്ലാ. അപ്പം ഇന്ന് ളുഹറിൻ്റെ ശേഷമോ അസറിൻ്റെ ശേഷമോ ചൊല്ലിയാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ സ്വലാത്ത് ധാരാളമായിട്ട് ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമോ അസർ നിസ്കാരത്തിൻ്റെ ശേഷമോ ഒരു സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലി സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വ തൻഫരിജു ബിഹിൽ ഖുറബ് വ തുഖ്ലാ ബിഹിൽ ഹവായിജ് വ തുനാലു ബിഹിൽ റായിബ് വ ഹുസ്നുൽ ഖവാത്തിമി വസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വ അലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വ നഫസിൻ ബിഅദദി കുല്ലി മഅലൂമുൻ ലക് എന്ന സ്വലാത്ത്, നാരിയത്ത് സ്വലാത്ത്, അല്ല എങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്ത്, ഏത് സ്വലാത്ത് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്വലാത്ത്, ആ ഒരു സ്വലാത്ത് നിങ്ങൾ ഒരു 500 എണ്ണമെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങൾ ചൊല്ലുക. അതായത് ഇത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഖുർആൻ ധാരാളമായിട്ട് ഓതുക, ദിക്ർ ചൊല്ലുക.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, അതുപോലെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ 1000 തവണയോ 500 തവണയോ 313 തവണയോ എത്രയാണ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുക അത്ര നിങ്ങൾ ചെല്ലുക. ഈ പറഞ്ഞ ദിക്റുകളും ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഇസ്മുകളുമൊക്കെ നിങ്ങൾ ഇന്നത്തെ ദിവസം ധാരാളമായിട്ട് ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസവും പ്രശ്നവുമൊക്കെ ഈ റമളാൻ തീരുമ്പോഴേക്കും നമ്മുടെ പ്രയാസങ്ങൾ, വേവലാതികൾ എല്ലാത്തിനും ഒരു പരിഹാരമാവണം. അതുകൊണ്ട് ഇന്നത്തെ ദിവസങ്ങളൊക്കെ, ഇന്നലെ നമ്മൾ ഒരുപാട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്തു, ഒരുപാട് ദിക്റുകൾ ചൊല്ലി, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി അല്ലേ? അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഇന്നും നിങ്ങൾ നിങ്ങളുടെ കാര്യം, നിങ്ങൾ അനുഭവിക്കുന്ന വേദന മാറണം എന്ന നിയ്യത്തോട് കൂടിയിട്ട്, അതുപോലെ കടം, ഒരുപാട് കടമുള്ളവരാണ് നാം എല്ലാവരും, ഒരുപാട് കടമുള്ളവരാണ്. ഒരുപാട് കടം ഉള്ളവർ കമൻറ്റിൽ ഇങ്ങനെ എഴുതി അറിയിക്കുന്നുണ്ട്, ഒരുപാട് കടമാണ്, എന്താ ചെയ്യാന്നറിയില്ല, ഒരു 5 പൈസ പോലും കയ്യിലില്ല ഇത്ത, എന്താ ചെയ്യുക എന്നറിയില്ല. അതുപോലെ ഒരുപാട് പ്രയാസമുള്ള കമൻറ്റുകളുണ്ട്. അവരോടൊക്കെയാണ് പറയുന്നത്, നിങ്ങൾ ഇന്നത്തെ പകല് യാ ഹസീസു യാ അല്ലാ എന്ന ഇസ്മ 41 തവണ ചൊല്ലുക. എന്നിട്ട് അത് ചൊല്ലിയതിന് ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക, നിങ്ങളുടെ പ്രശ്നം പ്രയാസം അള്ളാഹുവിനോട് പറയുക. അതുപോലെ തന്നെ സ്വലാത്ത് ഇത്ര എണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുക എന്ന് നിങ്ങൾ കണക്കാക്കുക. ആ ഒരു എണ്ണം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റോ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ എന്ന ദിക്റോ, അല്ല എങ്കിൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റോ, ഏത് ദിക്റാണ് നിങ്ങൾക്ക് അധികരിപ്പിക്കാൻ ചൊല്ലാൻ പറ്റുന്നത് ആ ഒരു ദിക്ർ, നിങ്ങൾക്കിഷ്ടമുള്ള ദിക്ർ നിങ്ങൾ എടുത്തുകൊണ്ട് തെരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസവും പ്രശ്നവുമൊക്കെ ഇതൊക്കെ ചൊല്ലി. അതുപോലെ തന്നെ ധാരാളമായിട്ട് നമ്മൾ ഖുർആൻ ഓതുന്നതിനൊന്നും ഒരു മുടക്കം വരാൻ പാടില്ല. നമ്മൾ റമദാൻ മാസം പകലൊക്കെ ഖുർആൻ എടുത്ത് ഓതാറുള്ള ടൈമൊക്കെ, ആ ഒരു ടൈമൊക്കെ നിങ്ങൾ ഖുർആൻ എടുത്ത് തന്നെ ഓതണം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ദിക്റുകളും ഈ ഇസ്മുകളും ഒക്കെ നിങ്ങളോട് ചൊല്ലാൻ പറയുന്നത്. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും, നിങ്ങളുടെ പ്രയാസം തീരും, നിങ്ങളെ ബുദ്ധിമുട്ട് തീരും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്നത്തെ ദിവസം വന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തി പറയുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന ദിക്റുകളും സ്വലാത്തുകളും അതുപോലെ നിങ്ങൾ ചെല്ലുന്നതുമൊക്കെ ആയിരിക്കാം ഇത്. എന്നാലും ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നത്, ഒരുപാട് പ്രയാസവും പ്രശ്നവും അനുഭവിക്കുന്നവരാണ് ഞാൻ ഇടുന്ന ഓരോ വീഡിയോ കാണുന്നവർ. കാരണം അവരുടെ കമൻറ്റ് വായിച്ചാൽ വല്ലാത്ത പ്രയാസവും വിഷമവുമാണ് അത് കാണുന്ന സമയത്ത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ദിക്റ്, സ്വലാത്ത്, അതുപോലെ ഓരോ ആയത്തുകളും ഒക്കെ നിങ്ങളോട് വന്ന് ഷെയർ ചെയ്യുന്നത്. ഇതൊക്കെ ചൊല്ലിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഉത്തരം കിട്ടിയ കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് ചെയ്യാൻ പറയുന്നത്. അതുപോലെ നിങ്ങൾ ഈ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവർ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷവും ചുരുങ്ങിയത് ഒരു യാസീനെങ്കിലും നിങ്ങൾ ഓതണം എല്ലാ ദിവസവും. ചുരുങ്ങിയതാ പറയണത്, അല്ലെങ്കിൽ 2-3 യാസീൻ ഓതണം. ചുരുങ്ങിയത് നിങ്ങൾക്കതിന് കഴിയില്ല എങ്കിൽ ഒരു യാസീനെങ്കിലും ഓതാത്ത ഒരു ദിവസം ഉണ്ടാവാൻ പാടില്ല. അതുപോലെ നമ്മൾ സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടാവാൻ പാടില്ല. ചുരുങ്ങിയതൊരു 10 സ്വലാത്തെങ്കിലും ചൊല്ലാത്ത ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതുപോലെ ഈ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ ഈ പറയുന്നത് പോലെയൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കി നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രയാസത്തിനും പ്രശ്നത്തിനുമൊക്കെ ഒരു സമാധാനമാണ്. ഞാൻ ഈ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഒരുപാട് പ്രയാസത്തിനും പ്രശ്നത്തിലുമൊക്കെ ആയിരുന്ന സമയത്ത് സലാത്ത് ചൊല്ലിയിട്ടാണ് എൻ്റെ കാര്യങ്ങളൊക്കെ നിറവേറി കിട്ടിയിട്ടുള്ളത്. ഓരോ കാര്യങ്ങൾക്കും ഓരോ സലാത്ത് ഇങ്ങനെ നേർച്ച വെച്ച് ചെല്ലും. അത് ആത്മാർത്ഥതയോടുകൂടി നാം ചെയ്യണം. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാത്തത്. ചിലരൊക്കെ പറയും ഞാൻ കുറേ ചൊല്ലി നോക്കി എനിക്ക് ഉത്തരം കിട്ടുന്നില്ല. കാരണം എന്താണ്? ഒരു തഖ്വയോട് നാം ചെയ്യുന്നില്ല. ഇതൊക്കെ ചെയ്യുന്ന ഖുർആൻ ഓതുമ്പോൾ മാത്രമല്ല നല്ല രീതിയിൽ വുളു എടുത്ത് ഇരുന്ന് ഓതുക, അത് മാത്രമല്ല നമ്മൾ ഈ ദിക്റുകളൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റേതായ അദബുകളോടെ വേണം ചെല്ലാൻ. നമ്മൾ കുറച്ച് ദിക്റോ സലാത്തോ ചൊല്ലി അതിൻ്റെ ഇടയിൽ വേറെ ഒരാളോട് സംസാരിച്ച് കുറച്ച് നേരം ഇരുന്ന് അതിൻ്റെ ശേഷം പിന്നീടും നമ്മൾ സലാത്ത് ചൊല്ലി അങ്ങനെയൊക്കെ ചൊല്ലിയാൽ അതിന് ഉത്തരമൊന്നും കിട്ടില്ല. ഇതൊക്കെ ചെല്ലുന്ന സമയത്ത് ഒരൊറ്റപ്പെട്ട സ്ഥലം നിങ്ങൾ കണ്ടെത്തുക. അതായത് സംസാരിക്കാൻ വരാത്ത ഒരു സ്ഥലം, അല്ലെങ്കിൽ മക്കളുണ്ടെങ്കിൽ മക്കളോട് പറഞ്ഞു കൊടുക്കുക, ഞാൻ ഇങ്ങനെ ചെല്ലാനിരിക്കുകയാണ്, എന്നെ വിളിക്കരുത് കേട്ടോ, ഉമ്മച്ചി കുറച്ച് നേരം ഈ സലാത്ത് ദിക്റൊക്കെ ചെല്ലുകയാണ്, അങ്ങനെയൊക്കെ മക്കളോട് പറയുക. എന്നിട്ട് അതിൻ്റേതായൊരു സമയം സ്ഥലവുമൊക്കെ കണ്ടെത്തിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കി നിങ്ങളെ ജീവിതത്തിൽ. വെറുതെ വന്നിങ്ങനെ നിങ്ങളോട് പറയുന്നതല്ല ഇതൊന്നും. ഇതിനൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഫലം കിട്ടിയതാണ്. ഈ പറയുന്ന എനിക്കും ഒരുപാട് കാര്യത്തിന് ഫലം കിട്ടിയത് കൊണ്ടാണ്. നിങ്ങൾ ചെയ്തു നോക്കി ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ കമൻറ്റിൽ ഒരു സഹോദരി എഴുതി വിട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പ്രയാസവും പ്രശ്നമാണ്, ഭക്ഷണം പോലും ഇല്ലാത്ത അവസ്ഥയാണ്, ദാരിദ്ര്യമാണ്, എന്താ ചെയ്യുക, എന്തെങ്കിലും ഒന്ന് സഹായിക്കുമോ, എങ്ങനെയൊക്കെ വന്ന് കമൻ്റ് ഇടുന്നവരുണ്ട്. അതൊക്കെ കാണുന്ന സമയത്ത് വല്ലാത്തൊരു വിഷമമാണ്. അപ്പോൾ നിങ്ങളെ ഈ വിഷമവും പ്രയാസവും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും. എല്ലാവരും ഒരുപോണം ആവണമെന്നില്ല അല്ലേ? അള്ളാഹു എല്ലാവരെയും ഒരേപോലെ ആക്കണമെന്നില്ല. ഒരുപാട് ആൾക്കാർ പട്ടിണിയുള്ളവരുണ്ടാവും, ദാരിദ്ര്യമുള്ളവരുണ്ടാവും, പ്രയാസമുള്ളവരുണ്ടാവും, അതുപോലെ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാത്തവരുമുണ്ടാവും. അവർക്കുമുണ്ടാവും പ്രയാസം. എന്തെങ്കിലും തരത്തിലുള്ളൊരു വിഷമം അവരുടെ മനസ്സിലുമുണ്ടാവും. പൈസ പണം മാത്രമുണ്ടായിട്ട് കാര്യമില്ലല്ലോ. പണം ഉണ്ടായാലും മനസ്സമാധാനം ഉണ്ടാവില്ല, വേറെ എന്തെങ്കിലും പ്രയാസമുണ്ടാവും.
അതുകൊണ്ട് അള്ളാഹുവിനോട് എന്ത് പ്രയാസവും എന്ത് പ്രശ്നവും അള്ളാഹിനോട് നിങ്ങൾ പറയുക. അള്ളാഹു അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് തരും, ഉറപ്പാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഇന്നത്തെ ദിവസം യാ അസീസു യാ അള്ളാഹ് എന്ന ഇസ്മ നിങ്ങൾ വെറും 41 തവണ ഇന്ന് ലൊഹറിൻ്റെ നിസ്കാരത്തിന് ശേഷമോ അസർ നിസ്കാരത്തിന് ശേഷമോ നിങ്ങൾ ചെല്ലുക. ഒന്ന് ഈ ഇസ്മ ഒന്ന് പറയുക. ഇന്നത്തെ ദിവസം നമ്മൾ അനുഭവിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രയാസത്തിനും പ്രശ്നത്തിനും ഒക്കെ ഒരു പരിഹാരമാണ് ഈ ഒരു ഇസ്മ. അതുകൊണ്ട് അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ദിക്ർ ചെല്ലാൻ, നിങ്ങൾക്കിഷ്ടമുള്ള ദിക്ർ യാ അർഹമർ റഹീമീൻ അതാണോ അതെങ്കിൽ അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് എത്ര എണ്ണമാണ് ചെല്ലാൻ കഴിയുന്നത്? 100 എണ്ണമാണെങ്കിൽ 100 എണ്ണം. അതുപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം അങ്ങനെ ചെല്ലാം. അതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലീം അങ്ങനെ 100 എണ്ണം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ആ ഒരു ദിക്ർ 100 എണ്ണം. അതുപോലെ തന്നെ വേറെ ഒരുപാട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ ആ ഒരു ദിക്ർ 100 എണ്ണം. അങ്ങനെ നിങ്ങളൊരു ലിസ്റ്റ് എഴുതുക, ഒരു പേപ്പറിൽ ഇങ്ങനെ എഴുതി വെക്കുക. ഞാൻ ഇത്ര ഇസ്മ ഒരു 100 എണ്ണം നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമെങ്കിൽ അത്ര എണ്ണം എടുത്ത് ചൊല്ലിക്കോളി. എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് ദിക്റും സലാത്തുകളും ഒക്കെ ചൊല്ലിയിട്ട് നിങ്ങളുടെ പ്രയാസം അള്ളാഹിനോട് നിങ്ങൾ ഈ സമയമൊക്കെ വെറുതെ പാഴാക്കണ്ട. അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും പ്രയാസവുമൊക്കെ അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞോടി. വെറുതെ സമയം പാഴാക്കിയിട്ട് ഒരു കാര്യവുമില്ല. ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളും ദിവസങ്ങളുമാണൊക്കെ ഇത്. ലാസ്റ്റ് കഴിയുകയാണ്. ഇനി രണ്ട് ദിവസമേ ഉള്ളൂ നമുക്ക് ഈ റമദാൻ മാസമൊക്കെ. 2-3 ദിവസം കഴിഞ്ഞാൽ റമദാൻ നമ്മിൽ നിന്നും വിട പറയുകയാണ്. അതിൻ്റെ മുന്നേ നമ്മൾ സഹിക്കുന്ന പ്രയാസവും പ്രശ്നവും ഒക്കെ അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തോളി. ഈ റമദാൻ മാസത്തിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്, എല്ലാവർക്കും അറിയാം. ഒരൊറ്റ മാസമല്ലേ ഉള്ളൂ. ഈ ഒരു മാസം നമ്മൾ വെറുതെ നിന്ന് പാഴാക്കി കളയരുത്. അള്ളാഹിനോട് നമുക്ക് ചോദിച്ചു വാങ്ങണം. നമ്മളുടെ പ്രയാസം അള്ളാഹിനോട് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് പറയണം, എൻ്റെ പ്രയാസം തീർക്കണമെന്ന്. എനിക്കൊരു ഒരുപാട് കടമുണ്ട് റഹ്മാനെ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് കടത്തിലാണ് അള്ളാഹ്, എൻ്റെ ഭർത്താവിൻ്റെ കടം വീട്ടാനുള്ള ഒരു വഴി നീ തുറന്നു കൊടുക്കണമെന്ന്. അള്ളാഹ്ക്ക് കഴിയും മക്കളെ. നിങ്ങൾ ചിലപ്പം കരുതും ഇനി എൻ്റെ കടം വീടില്ല, അല്ലെങ്കിൽ എൻ്റെ വീട് വിൽക്കണം, എൻ്റെ പ്രയാസം തീരില്ല എന്നൊക്കെയായിരിക്കും നമ്മൾ കരുതുക. എന്നാലും അള്ള വിചാരിച്ചാൽ, അള്ള മനസ്സ് വെച്ചാൽ നമുക്ക് ഒരു പ്രയാസവുമില്ല. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. ഈ ഒരു ദിവസമൊക്കെ നിങ്ങൾ സലാത്ത് ചെല്ലുക. ഇനി നിസ്കരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പ്രയാസപ്പെടേണ്ട. സലാത്ത് ഇഷ്ടംപോലെ സലാത്ത് നിങ്ങൾക്ക് ചെല്ലാം, ഒരുപാട് ദിക്റുകൾ ചെല്ലാം. അതിനൊന്നും മെൻസസ് സമയത്ത് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇസ്ലാമിൽ അതൊന്നും എതിരല്ല. മെൻസസുള്ള സമയത്ത് നിസ്കരിക്കാൻ പാടില്ല, ഖുർആൻ ഓതാൻ പാടില്ല, അതുപോലെയുള്ള ഖുർആനിലുള്ള ആയത്തുകളൊന്നും ഓതാൻ പാടില്ല, അത്രയേ ഉള്ളൂ. ചില ആൾക്കാരൊക്കെ കരുതി വെച്ചിരിക്കുന്നത് മെൻസസായാൽ പിന്നെ ദിക്റ് ചെല്ലാൻ പാടില്ല, സ്വലാത്ത് ചെല്ലാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്. അതിനൊന്നും ഒരു കോട്ടം വരുത്തണ്ട. ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി അള്ളാഹുവിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ചോളി. നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം അള്ള തരും. ആര് നിങ്ങളെ കുറ്റപ്പെടുത്തിയാലും ഒറ്റപ്പെടുത്തിയാലും ആര് നിങ്ങളെ കൈയൊഴിഞ്ഞാലും അള്ള നമ്മളെ കൈയൊഴിയില്ല. നമ്മൾ അനുഭവിക്കുന്ന ഓരോ കണ്ണുനീരിൻ്റെ തുള്ളിയും അള്ള കാണുന്നുണ്ട് മക്കളെ.
ആരും കാണുന്നില്ലെങ്കിൽ ആരോ കണ്ടില്ലെന്ന് നടിച്ചാലും അള്ളാഹ് നമ്മളെ കൈയൊഴിയില്ല, ഉറപ്പാണ്. അള്ളാഹു പടച്ചവനാണ് നമ്മളെ. അതുകൊണ്ട് ആ ഒരു വിശ്വാസം നമ്മുടെ മനസ്സിൽ വേണം. എന്നിട്ട് അള്ളാഹുവിലോട്ട് കൂടുതൽ അടുക്കുക. അള്ളാഹ് നമ്മിലേക്കും കൂടുതലായിട്ട് ഇങ്ങോട്ട് അടുക്കും. പെട്ടെന്ന് അടുത്തില്ല എന്ന് വരും. എന്നാലും നമ്മൾ ആ പൊട്ടിക്കരഞ്ഞത് അള്ളാഹിൻ്റെ മനസ്സിലുണ്ടാവും. എന്നെങ്കിലും അള്ളാഹ് അതിനുള്ള ഒരു വഴി, ഒരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ അത് കാണിച്ചു തരുക തന്നെ ചെയ്യും. എൻ്റെ അനുഭവത്തിലുള്ള ഓരോ കാര്യങ്ങളാണ് മക്കളെ ഞാൻ ഈ പറയുന്നതൊക്കെ. അതുകൊണ്ട് ഈ പറഞ്ഞതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തു നോക്കി. ധാരാളമായിട്ട് ഖുർആൻ ഓതിക്കോളി, ദിക്ർ ചൊല്ലിക്കോളി, സ്വലാത്ത് ചൊല്ലിക്കോളി. നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതി വെറുതെ സമയം പാഴാക്കണ്ട. ഒരുപാട് ദിക്റുകൾ ചൊല്ലാൻ കഴിയും, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാൻ കഴിയും. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്തോളി. അതുപോലെ ദുആ ചെയ്യുന്ന സമയത്ത് നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയമില്ലേ, പെട്ടെന്ന് ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് നോക്കി, തീർച്ചയായും അള്ളാഹ് കേൾക്കും മക്കളെ. അതുപോലെ തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ദുആ ചെയ്ത് നോക്കി, അള്ളാഹു കേൾക്കും, ഉറപ്പാണ്. എന്ത് പ്രയാസവും പ്രശ്നവും അനുഭവിച്ചുള്ള ജീവിതമാണെങ്കിലും നിങ്ങൾക്കും ഉണ്ടാവും ഒരു സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നിങ്ങൾക്ക് കണക്കാക്കിയിട്ടുണ്ടാവും, ഉറപ്പാണ്. ഒരിക്കലും ആരും വിഷമം അനുഭവിക്കണ്ട. പ്രയാസമാണ് എനിക്ക് എന്ന് കരുതി വിഷമത്തിലൂടെ ജീവിതം മുന്നോട്ട് പോവണ്ട. നിങ്ങൾക്കുമുണ്ടാവും ഒരു സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് കണക്കാക്കിയിട്ടുണ്ടാവും. അത് അവിടേക്ക് എത്തുന്നത് വരെ പ്രയാസത്തിലൂടെ അങ്ങനെ പോവും, അൽഹംദുലില്ലാ. എന്നാലും മാരകമായിട്ടുള്ള അസുഖങ്ങളെ തൊട്ട് നമ്മളെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. ഓരോ പിഞ്ചു മക്കളുടെ ഓരോ അവസ്ഥ കണ്ടാൽ നമ്മളൊക്കെ എല്ലാ സമയവും അൽഹംദുലില്ലാ ഹംദ് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങളെല്ലാവരും നിങ്ങൾ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണം ഈ പുണ്യ സമയത്തൊക്കെ കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ എന്നോട് കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും നമ്പർ ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് നമ്പർ ഞാൻ തരുക? നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അതിനൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. നമ്പർ എനിക്ക് തരാൻ താല്പര്യമില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇതൊരു സോഷ്യൽ മീഡിയ അല്ലേ, ഇതിലൊക്കെ നമ്പർ കൊടുത്താൽ പിന്നെ എന്തൊക്കെയാവും പ്രശ്നമുണ്ടാവുക, നിങ്ങൾക്കെന്നെ അറിയാമല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് ചോദിക്കാനുള്ളതൊക്കെ കമൻറ്റിലൂടെ നിങ്ങൾ ചോദിച്ചോളി, അതിനൊക്കെ ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.